Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു കേട്ടോ. ഇത് ഒരു ടു പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടിയിട്ടുണ്ടായിരിക്കും എന്താണ് ഐറ്റം എന്നുള്ളത്. കൂടെ തന്നെ നല്ല അടിപൊളി ഒരു Clearence sale വരുന്നുണ്ട് കേട്ടോ. നമുക്കൊരുപാട് ഡിമാൻഡ് ഉണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി സോൾഡ് ഔട്ടായി പോയിട്ടുള്ള ഒരു കളക്ഷനാണ് ടു പീസ് സെറ്റിൻ്റെ കളക്ഷൻ. അപ്പോൾ അത് Clearence sale. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കളക്ഷൻസ് എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ പോകുന്നത്. ഇപ്പോഴും നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്, അവൈലബിൾ ആണോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഒരു ക്ലിയറൻസ് എന്നുള്ള രീതിക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ ആ ഒരു കുർത്തി സെറ്റ് കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ഫസ്റ്റ് ടൈം ആയിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അടിപൊളി കുർത്തീസ് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ കുർത്തീസ് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതിന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് പേജസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ കളക്ഷൻ വരുന്നത് ഈ ഒരു കുർത്തി സെറ്റാണ്. ഫാബ്രിക് വരുന്നത് ഒരു സെമി മൊഡാൽ എന്നൊക്കെ പറയാം, ഒരു സിന്തറ്റിക് മൊഡാൽ എന്നൊക്കെ പറയാൻ പറ്റിയൊരു ഫാബ്രിക്കാണ്. മൊഡാൽ സിൽക്ക് നിങ്ങൾക്കറിയാം, വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. അതിനോടൊക്കെ ഏകദേശം സിമിലർ ആയിട്ടുള്ളൊരു സിന്തറ്റിക് ഫാബ്രിക്കിലാണ് ഈ ഒരു കുർത്തി സെറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് ഇതിൻ്റെ ഒരു ഫാബ്രിക് വരുന്നത്. യോക്ക് പാറ്റേൺ വരുന്നത് പാൻറ്റിൻ്റെ അതേ ഫാബ്രിക് തന്നെയാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ലേസിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് കൂടെ യോക്കിൽ ഇതേപോലെ വന്നിട്ടുണ്ട്. സ്ലീവിലും നമ്മൾ ഇതേപോലെ ആ ഒരു ലേസിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. വളരെ കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. ഇത് ഞാൻ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. നമുക്ക് വിത്ത് ലൈനിങ്ങും വിത്തൗട്ട് ലൈനിങ്ങും അവൈലബിൾ ആണ്. ബോട്ടം വരുന്നത് ഇതാ ഇതേപോലാണ് ബോട്ടം വരിക. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഒരു ചെങ്കല്ലിൻ്റെ ഷെയ്ഡും ബീജും ഒക്കെ കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നത്. അതിനെ കുറച്ചുകൂടി ഒന്ന് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കട്ടിങ് വരുന്നത് ഒരു നോർമൽ സ്ട്രൈറ്റ് കട്ട് കുർത്തിയാണ്. എല്ലാവർക്കും കംഫർട്ടായിട്ടുള്ളൊരു സ്റ്റൈലാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്നത് നല്ല ഭംഗിയുള്ളൊരു സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വരുന്നത്. വളരെ വളരെ കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. ഇത് ഇപ്പം ഞാൻ ലൈനിങ് ഇല്ലാണ്ട് ചെയ്തതാണ്. എന്നിട്ട് നല്ല കംഫർട്ടാണ്. നിങ്ങൾക്കിനി ലൈനിങ്ങോട് കൂടിയിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്കിൻ്റെ പാറ്റേൺ വരുന്നത് ഇതേപോലെയാണ് കേട്ടോ. കുറച്ച് കയറി നിൽക്കുന്നൊരു നെക്ക് പാറ്റേൺ ആണ്. എന്നിട്ട് ഇതേപോലെ ഒരു കട്ടിങ് വരുന്നുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷനാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരെ. 3/4 സ്ലീവാണ് വരുന്നത്. 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിപ്പോൾ എനിക്ക് എൽബോ ലെവലാണ് കംഫർട്ട് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിനാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. അടിപൊളി ഒരു കളക്ഷനാണ്. വളരെ സോഫ്റ്റായിട്ടും കംഫർട്ടായിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. സിന്തറ്റിക് മൊഡാൽ ഫാബ്രിക്കിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ വരുന്നുണ്ട്. അടിപൊളി കളക്ഷനാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്കൊരു ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഒക്കെ വെയർ ചെയ്യാൻ പറ്റും. ഇനി അതല്ല, ഒരു ഫംഗ്ഷനും സുഖമായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയൊരു കളക്ഷനാണ്. ഇതിൻ്റെ ഒരു ഒറ്റ ഷെയ്ഡ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ.
മീഡിയം തൊട്ട് 3XL size വരെയാണ് ഇപ്പം നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു കുർത്തി വിത്തൗട്ട് ലൈനിങ്ങിലാണ് വേണ്ടതെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 ആണ്. വിത്ത് ലൈനിങ്ങിൽ ഉള്ള റേറ്റ് വരുന്നത് 650. അപ്പോൾ 550 രൂപയ്ക്കാണ് വിത്തൗട്ട് ലൈനിങ്ങിൽ ഈ ഒരു കുർത്തി ബോട്ടം സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ 650 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കിട്ടാൻ പോകുന്നത് കേട്ടോ. അടിപൊളി കളക്ഷനാണ്. ഫസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല കളറാണ്, എല്ലാവർക്കും സ്യൂട്ടാകുന്ന ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ക്ലിയറൻസ് വിലയിലേക്ക് പോകാം. നിങ്ങൾക്കൊക്കെ ഫെമിലർ ആയിട്ടുള്ള കുർത്തീസൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരുന്നുള്ളത് കൊണ്ടാണ് വീണ്ടും ഇതിൻ്റെ തന്നെ ഒരു ക്ലിയറൻസ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഇതാണ് കേട്ടോ. ബാന്തിനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള സ്ട്രൈറ്റ് കട്ട് കുർത്തിയാണ്. ഫ്ലെക്സ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഫ്ലെക്സ് കോട്ടണിൽ ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് വന്നിട്ടുള്ള സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. കുർത്തി ഇതാ ഇങ്ങനെ വരും, ബോട്ടം ഇതേപോലെ വരും. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റെഡാണ് കേട്ടോ. ഒരു ഡാർക്ക് റെഡ് ഷെയ്ഡാണ്. ഇതുപോലെ വരും കുർത്തി, ഇങ്ങനെ വരും. ബോട്ടം ഇതേപോലെ സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതേപോലെയാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ബാന്തിനി പ്രിൻ്റാണ് വരുന്നത്. അതിൽ ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ വരുന്നുണ്ട്. ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകണം ചെന്ന്, കാരണം ഒരുപാട് പേർക്ക് ഇത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ടായിരിക്കും. നമ്മൾ ഒരുപാട് തവണ ഇത് റിപ്പീറ്റായിട്ട് ചെയ്ത് പോയിട്ടുള്ള കളക്ഷനാണ് ഓഫർ സെയിലിൽ തന്നെ. പക്ഷേ വീണ്ടും എൻക്വയറീസ് വരുന്നുള്ളത് കൊണ്ടും പുതിയ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുള്ളത് കൊണ്ടുമാണ് വീണ്ടും കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് സെയിം ഫാബ്രിക്കിൽ തന്നെ ഒരു ഡിഫറെൻറ്റ് പ്രിൻറ്റിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതേപോലെയാണ് കേട്ടോ അവരെ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം ഇതാ ഇങ്ങനെ വരും. സെയിം കുർത്തിയുടെ തന്നെ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം ഇതേപോലെ വരും. വരുന്നത് നല്ലൊരു ബ്ലൂവോ ഗ്രീനോ ഒക്കെ പറയാൻ പറ്റിയൊരു ഷെയ്ഡാണ്. ഒരു എന്താ പറയുക, ടീൽ ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡായിട്ട് വരും കേട്ടോ. എങ്ങനെ വരുവേ, അടിപൊളി കളക്ഷനാണ്. ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഒരു പാറ്റേൺ കൂടെ നമുക്ക് അവൈലബിൾ ആണ്. പ്രിൻറ്റിലുള്ള ഡിഫറൻസ് ആണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്. ഫാബ്രിക്കും പാറ്റേണും എല്ലാം സെയിം തന്നെയാണ്. പ്രിൻറ്റിലുള്ള ഡിഫറൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെ വരും. ബോട്ടം എല്ലാത്തിനും സെയിം തന്നെയാണ്. ടോപ്പിനാണ് ഡിഫറൻസ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ.
അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഈ ബോട്ടം വേറെ എന്തിന്റെയും വേറെ കുർത്തീസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം. ഈ ഒരു കുർത്തിയുടെ കൂടെ മാത്രമല്ല, നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിലുള്ള കുർത്തിയുടെ കൂടെയൊക്കെ വളരെ ഭംഗിയായിരിക്കും ഈ ഒരു ബാന്തിനി പ്രിൻറ്റിലുള്ള ബോട്ടവും അതുപോലെ തന്നെ ഒരു ദുപ്പട്ടയൊക്കെ കൂടെ നിങ്ങൾക്ക് അങ്ങനെയും സ്റ്റൈൽ ചെയ്യാം കേട്ടോ. ഈ ഒരു കുർത്തിയുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് ഈ ഒരു കുർത്തീസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ മൂന്ന് പ്രിൻറ്റിലായിട്ട് ഡിഫറെൻറ്റ് കളേഴ്സിൽ ആണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് തൊട്ട് 3XL size വരെയാണ്. കുറേയൊക്കെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. എല്ലാ സൈസും നമുക്ക് ഒരേപോലത്തെ ക്വാണ്ടിറ്റിയിലല്ല അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം ഒരുപാട് ക്ലിയറൻസ് സെയിലിൽ ഇത് വന്നിട്ട് പോയിട്ടുള്ളൊരു കളക്ഷൻ ആവുന്നതുകൊണ്ട് തന്നെ ലാർജ് തൊട്ട് 3XL size വരെ അവൈലബിൾ ആണ്. ഓർഡർ എത്ര വേഗം തന്നെ ഇഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, റേറ്റാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഈ ഒരു കുർത്തി നമ്മൾ ഈ ഒരു ക്ലിയറൻസ് സെയിലിൽ അവൈലബിൾ ആക്കുന്നത് 300 രൂപയ്ക്കാണ് കേട്ടോ. ഒരു കുർത്തി 300 രൂപ. രണ്ട് കുർത്തിയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 500 രൂപയ്ക്കായിരിക്കും കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. നല്ലൊരു പ്രൈസ് റേഞ്ചാണ്. നമുക്കൊരു 250ക്കൊക്കെ കുർത്തി കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ കുർത്തി വിത്ത് ബോട്ടമാണ് 250ക്ക് കിട്ടാൻ പോകുന്നത്. ഈ മൂന്ന് കളക്ഷൻസിൽ ഇപ്പം ഞാൻ കാണിച്ചത് മൂന്ന് പ്രിൻ്റാണ്. ഇതിലേത് വേണേലും നിങ്ങൾക്ക് രണ്ടെണ്ണം സെലക്ട് ചെയ്യാം. 500 പ്ലസ് ഷിപ്പിംഗ് ആയിരിക്കും റേറ്റ് വരിക. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷനോടെ കാണാം അല്ലേ. അടുത്ത കുർത്തി വരുന്നത് ഇതാണ് കേട്ടോ. നല്ല വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. റൂബി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ കുർത്തി വരുന്നത് ഇതാ ഇങ്ങനെ വരും. ബോട്ടം ഇതേപോലെ വരും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിന് ദുപ്പട്ട വേണമെങ്കിൽ കോൺടാക്ട് ചെയ്ത് തന്നാൽ മതി. ദുപ്പട്ടയ്ക്ക് സെപ്പറേറ്റ് ചാർജ് ആയിരിക്കും. ഇതാ ഇങ്ങനെയാണ് ഫസ്റ്റ് കുർത്തി വരുന്നത് കേട്ടോ. സെക്കൻഡ് കുർത്തി വരുന്നത് ഇതാണ് കേട്ടോ. ബോട്ടം ഇതേപോലെ വരും. വളരെ കംഫർട്ടായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. റൂബി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അതിൽ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ സൈസസ് നമുക്ക് മീഡിയമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ സൈസുകാർക്കൊക്കെ പർച്ചേസ് ചെയ്യാം. അതിൽ വലിയ സൈസുകാർ കോൺടാക്ട് ചെയ്യേണ്ട, കാരണം നമുക്ക് വലിയ സൈസിൽ ഇത് വരുന്നില്ല, എല്ലാം തന്നെ സോൾഡ് ഔട്ടായി. ഇനിയിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. റേറ്റ് വരുന്നത് ഒരു കുർത്തിയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ റേറ്റ് വരുന്നത് 400 പ്ലസ് ഷിപ്പിംഗ് ആയിരിക്കും. രണ്ടെണ്ണമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ റേറ്റ് വരുന്നത് 700 പ്ലസ് ഷിപ്പിങ്ങിൽ ആയിരിക്കും രണ്ട് കുർത്തി സെറ്റ് കിട്ടാൻ പോകുന്നത്. നല്ലൊരു പ്രൈസ് റേഞ്ചാണ്. ഉറപ്പായിട്ടും മിസ്സാക്കാണ്ട് പർച്ചേസ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരാം കേട്ടോ. കാരണം ഇത്രയും കുറഞ്ഞൊരു പ്രൈസ് റേഞ്ച് ആവുന്നതുകൊണ്ട് വേഗം തന്നെ സോൾഡ് ഔട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. ഒരുപാട് നമുക്ക് ഏകദേശം ഒരു 7 ഒരു 80%ഓളം നമുക്ക് സോൾഡ് ഔട്ട് ആയി പോയിട്ടുള്ളൊരു കളക്ഷനാണിത്. ഒത്തിരി പേരുടെ കയ്യിലുണ്ടായിരിക്കും. നമ്മുടെ ഒരു എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സിൽ ഓൾമോസ്റ്റ് ഒരു 70%ഓളം ആൾക്കാരുടെ കയ്യിലും ഉള്ള ഒരു കളക്ഷനാണിത്. ഈ ഒരു കുർത്തി ഇതിൻ്റെ ക്ലിയറൻസ് ആണ് കേട്ടോ. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കുർത്തീസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെ വരും കുർത്തി വിത്ത് ബോട്ടം കേട്ടോ. ഒരു സിന്തറ്റിക് ലിനൻ ഫാബ്രിക്കിലാണ് ഈ കുർത്തി ചെയ്തിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. വളരെ കംഫർട്ട് വെയർ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്കിൻ്റെ, സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, വളരെ കുറച്ച് പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ എത്ര വേഗം തന്നെ ഓർഡർ ചെയ്യുക, കാരണം സ്റ്റോക്ക് ഔട്ടായി പോകാനുള്ളൊരു സാധ്യതയുള്ളൊരു പ്രൊഡക്റ്റാണിത്. പർപ്പിൾ. അടുത്തത് നേവി ബ്ലൂ. നേവി ബ്ലൂവും ബ്ലാക്കും തമ്മിൽ വലിയ ഡിഫറൻസ് വരുന്നില്ല, എന്നാലും ചെറിയൊരു ഡിഫറൻസ് സൂക്ഷിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. Navy blue. അടുത്തത് ബോട്ടിൽ ഗ്രീൻ. ബോട്ടിൽ ഗ്രീൻ അല്ല, ഒരു തരം എന്താ പറയുക, മെഹന്തി ഗ്രീനും ബോട്ടിൽ ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത കളക്ഷൻ വരുന്നത്. അടിപൊളി ഒരു കളക്ഷനാണ്. ഇതിൻ്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് L to 3XL ആണ്. റേറ്റ് വരുന്നത്, ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത് 400 ആയിരിക്കും, പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും. രണ്ട് കുർത്തിയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 700 പ്ലസ് ഷിപ്പിങ്ങിനായിരിക്കും കുർത്തി സെറ്റ് കിട്ടാൻ പോകുന്നത് കേട്ടോ. നല്ലൊരു ചാൻസാണ്. 750 രൂപയ്ക്ക് രണ്ട് കുർത്തി സെറ്റ് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു പ്രൈസ് റേഞ്ചാണ്. വേറെ എവിടെയും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു കുർത്തി സെറ്റ് കിട്ടില്ല. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നമുക്ക് നല്ലൊരു ഡിമാൻഡ് ഉണ്ടായിരുന്ന കളക്ഷനായിരുന്നു. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. അതിൻ്റെ ബോട്ടം ഇതാ ഇതേപോലെ വരും. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇങ്ങനെ വരും. വളരെ കംഫർട്ടാണ്. ഒരു ക്യാഷ് വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഔട്ട്ഫിറ്റാണ്. ബോട്ടം ദാ ഇതേപോലെ സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് കേട്ടോ വരിക. ഈ രണ്ട് കളറിലാണ് ഈ ഒരു കുർത്തി സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് XL XXL ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. എൽ സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും, ഒരു കുർത്തി സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 400 പ്ലസ് ഷിപ്പിംഗ് ആയിരിക്കും. രണ്ടെണ്ണമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 700 പ്ലസ് ഷിപ്പിങ്ങിനായിരിക്കും കിട്ടാൻ പോകുന്നത്. നല്ലൊരു പ്രൈസ് റേഞ്ചാണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സിന്തറ്റിക് ലിനനിൽ തന്നെ ചെയ്തിട്ടുള്ള നല്ലൊരു കുർത്തി സെറ്റാണ്. ഇതാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. കുർത്തി ഇങ്ങനെ വരും. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ്. അടിപൊളി കളക്ഷൻ. ഒരുപാട് നമുക്ക് സോൾഡ് ആയിട്ട് പോയിട്ടുണ്ട്. വളരെ കുറച്ച് പീസേ ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അത് ഞാൻ എടുത്ത് പറയാണ്. സൈസസ് വരുന്നത് L to 3XL ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ.
ബോട്ടം ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് L to 3XL ആണ്. വളരെ കുറച്ച് പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 400 പ്ലസ് ഷിപ്പിംഗ് ആയിരിക്കും. രണ്ട് കുർത്തിയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 700 പ്ലസ് ഷിപ്പിങ്ങിനായിരിക്കും ഈ ഒരു കുർത്തി സെറ്റ് കിട്ടാൻ പോകുന്നത്. നല്ല പ്രൈസ് റേഞ്ചാണ്, വളരെ വർത്താണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കുർത്തി വരുന്നതും സെയിം ഫാബ്രിക് തന്നെയാണ്, പ്രിൻറ്റിലുള്ള ഡിഫറൻസ് ആണ് വരുന്നത്. നമുക്കിത് സ്റ്റിച്ചിങ്ങിലൊക്കെ ചേഞ്ചസ് വരുത്തി ചെയ്തേക്കുന്നതാണ്. ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടം വരുന്നത് ഇതേപോലെ വരും കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ, ബോട്ടം ഇങ്ങനെ വരും. ഈ ഒരു കുർത്തിയുടെ തേർഡ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ്. അടിപൊളി ഒരു കളക്ഷനാണ്. ഇങ്ങനെ വരും കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിളിനൊക്കെ എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് XL ആണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് XL ആണ്. വളരെ കുറച്ച് പീസേ നമുക്ക് പർപ്പിളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ നാല് ഷെയ്ഡ്സിലാണ് ഈ ഒരു പ്രിൻറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് തൊട്ട് 3XL size വരെ അവൈലബിൾ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. റേറ്റ് വരുന്നത്, ഒരു കുർത്തി സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 400 പ്ലസ് ഷിപ്പിംഗ് ആയിരിക്കും. രണ്ടെണ്ണമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 700 പ്ലസ് ഷിപ്പിങ്ങിനായിരിക്കും ഈ ഒരു കുർത്തി സെറ്റ് കിട്ടാൻ പോകുന്നത്. നല്ലൊരു പ്രൈസ് റേഞ്ചാണ്, നല്ലൊരു ചാൻസാണ്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ വേർത്താണ്. ആ ഒരു പ്രൈസ് റേഞ്ചിന് വളരെ വേർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് ഈ ഒരു ക്ലിയറൻസ് സെയിലെ ലാസ്റ്റ് കുർത്തി സെറ്റ് വരുന്നത് ഈ ഒരു ഫ്ലോറൽ പാറ്റേണിൽ വന്നിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. സെയിം ഫാബ്രിക് തന്നെയാണ് എല്ലാം വരുന്നത്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോട്ടം വരിക ഇതാ ഇതേപോലെ. സിന്തറ്റിക് ലിനൻ ഫാബ്രിക്കിൽ ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിങ്ങോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ള കുർത്തി കളക്ഷനാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കളക്ഷൻ വരുന്നത്. അടുത്തത് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബോട്ടം വരിക. ഇതിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് തൊട്ട് 3XL size വരെയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ റേറ്റ് വരുന്നത്, ഒരു കുർത്തി സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 400 പ്ലസ് ഷിപ്പിംഗ് ആയിരിക്കും. രണ്ടെണ്ണമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 700 പ്ലസ് ഷിപ്പിങ്ങിനായിരിക്കും ഈ ഒരു കുർത്തി സെറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നല്ലൊരു പ്രൈസ് റേഞ്ചാണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരേ പ്രൈസ് റേഞ്ചിലുള്ള കുർത്തീസ് ആയിരിക്കും രണ്ടെണ്ണം പർച്ചേസ് ചെയ്യേണ്ടത്. അതല്ലാണ്ട് മിക്സായിട്ട് നമുക്ക് രണ്ട് പ്രൈസ് റേഞ്ച് മിക്സായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരേ പ്രൈസിലുള്ള രണ്ട് കുർത്തീസ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me, Neela. Take care and bye.